മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും K H Home Centre and Gift Palace, Main Road, Mullurkara. Phone triple nine double five four zero nine five three.
തൃശൂർ ജില്ലാ തയ്യൽ തൊഴിലാളി സംഘം ബി എം എസ് wadakkanchery മേഖലാ സമ്മേളനം വടക്കാഞ്ചേരിയിൽ നടന്നു. യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറി കെ എൻ വിജയൻ ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ജില്ലാ തയ്യൽ തൊഴിലാളി സംഘം ബി എം എസ് wadakkanchery മേഖലാ സമ്മേളനം യൂണിയൻ മേഖലാ പ്രസിഡന്റ് പി വി വിനോദിന്റെ അധ്യക്ഷതയിലാണ് wadakkanchery മേഖലാ ബി എം എസ് ഓഫീസിൽ നടന്നത്. യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറി കെ എൻ വിജയൻ മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഒരു സമ്മേളനത്തിൻ്റെ തയ്യാറെടുപ്പൊന്നും ഇവിടെ നടത്തിയതായി കണ്ടില്ല. അപ്പം ഞാൻ ചോദിച്ചു, റിപ്പോർട്ടില്ലേ? വരവ് ചെലവ് കണക്ക് റിപ്പോർട്ട്, ഇതൊക്കെ നമ്മൾ നമ്മുടെ സമ്മേളനത്തിൽ അവതരിപ്പിക്കേണ്ടതാണ്. ഒരു സംഘടനയുടെ സമ്മേളനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിലവിലുള്ള നടപടിക്രമം തന്നെയാണ്, അതിന് യാതൊരു വ്യത്യാസവുമില്ല. വർഷത്തിലൊരിക്കൽ നമ്മൾ നിലവിലുള്ള നമ്മുടെ പ്രവർത്തനത്തെ ഒരു അവലോകനം ചെയ്തുകൊണ്ട് വരാനിരിക്കുന്ന ഒരു വർഷത്തേക്ക് എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, കഴിഞ്ഞു പോയ ഒരു വർഷത്തിൽ എന്തെല്ലാം പോരായ്മകൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്, നേട്ടമുണ്ടായെങ്കിൽ ഏത് വഴിയിലൂടെ സഞ്ചരിച്ചപ്പോഴാണ് നേട്ടമുണ്ടായത്, കോട്ടമാണെങ്കിൽ എവിടെയാണ് കോട്ടം സംഭവിച്ചത്, ഇതൊക്കെ വിലയിരുത്തി നാളേക്കുള്ള പ്രയാണത്തിൽ, അതായത് ഒരു വർഷത്തേക്കുള്ള ആ പ്രയാണത്തിൽ ഈ കുറവുകളൊക്കെ നികത്തിക്കൊണ്ടുള്ളൊരു പ്രവർത്തനം നടത്തുക എന്നതാണ് സംഘടനയുടെ വാർഷിക സമ്മേളനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ബി എം എസ് wadakkanchery മേഖലാ പ്രസിഡന്റ് കെ എം റെജി മുഖ്യപ്രഭാഷണം നടത്തി. ബി എം എസ് മേഖലാ ഭാരവാഹികളായ ഖജാൻജി A C Kannan, vice president P K Radhakrishnan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പുതിയ ഭാരവാഹികളെയും യോഗം തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി വിനോദ് പി വി, വൈസ് പ്രസിഡന്റുമാരായി രജനി സി, രമ്യ കണ്ണൻ, സെക്രട്ടറി ജാസ്മിൻ റെജി, ജോയിന്റ് സെക്രട്ടറിമാരായി ശ്രീലക്ഷ്മി, നിജി രഞ്ജിത്ത്, ഖജാൻജി ഐശ്വര്യ ദേവി എന്നിവരെ തെരഞ്ഞെടുത്തു. V C V news, Vadakkanchery.
You are watching V C V News.